എറണാകുളം പള്ളുരുത്തിയിൽ ദുരൂഹ സാഹചര്യത്തിൽ യുവാവ് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പ്രതി പെൺസുഹൃത്തിൻ്റെ ഭർത്താവെന്ന് സംശയിക്കുന്നതായി പള്ളുരുത്തി പോലീസ്. പെൺസുഹൃത്തിൻ്റെയും ഭർത്താവിൻ്റെയും പങ്ക് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊലപാതകത്തിലേക്ക് നയിച്ചത് ആഷിഖുമായുള്ള യുവതിയുടെ ബന്ധമെന്ന് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രിയിലാണ് ആഷിഖ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. അരുൺ കൊടുങ്ങൂർ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. അരുൺ, കൊച്ചിയെ മറ്റൊരു കൊലപാതകം കൂടി, അതും വളരെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകം. എന്താണ് വിശദാംശങ്ങൾ അരുൺ?
തീർച്ചയായും ഈ ഒരു മരണത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഈ ആഷിഖിൻ്റെ കുടുംബം ഈ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതൊരു അസ്വാഭാവികമായ മരണമാണ് എന്നായിരുന്നു അവർ ആഷിഖിൻ്റെ പിതാവ് അടക്കം പറഞ്ഞിരുന്നത്. അതിന് കൂടുതൽ തെളിവുകളൊക്കെ തന്നെ വീട്ടുകാർക്ക് ലഭിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ ദുരൂഹ സാഹചര്യത്തിലുള്ള ഒരു മരണം തന്നെയായിരുന്നു ഇത്. ആഷിഖിനെ ലോറിക്കുള്ളിൽ മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. കാലുകളിൽ ആഴമേറിയ മുറിവുകളുണ്ടായിരുന്നു. ഒരു ബലപ്രയോഗത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ബോഡിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് നടത്തിയ ഇൻക്വസ്റ്റിലും കൃത്യമായി വ്യക്തമായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ആഷിഖിൻ്റെ ഒരു പെൺസുഹൃത്തുമായുള്ള ഒരു കത്ത് തന്നെയാണ് പോലീസ് ആദ്യഘട്ടത്തിൽ വിശ്വസിച്ചു കൊണ്ടിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയുന്നത് നേരത്തെയും ഈ യുവതിയുമായി കൃത്യമായ ഒരു ബന്ധം ആഷിഖിന് ഉണ്ടായിരുന്നു. അത് പലതരത്തിലുള്ള വിവാദങ്ങൾക്കും അതോടൊപ്പം തന്നെ കേസുകൾക്കും ഒക്കെ തന്നെ ഇടവരുത്തുകയും ചെയ്തിരുന്നു. ഇതിൽ പോലീസ് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇത് കൊലപാതകം എന്നുള്ള ഒരു വിവരത്തിലേക്ക് സാഹചര്യ തെളിവുകളടക്കം അടക്കം പരിശോധിച്ചതിന് ശേഷമാണ് കൊലപാതകം എന്നുള്ള കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ കൊലപാതകത്തിന് പിന്നിലേക്ക് നയിച്ച മോട്ടീവ്, ലക്ഷ്യം എന്താ എന്നുള്ളതാണ് പള്ളുരുത്തി പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും പെൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഈ കൊലയ്ക്ക് പിന്നിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇനി പോലീസിന് അറിയേണ്ടത്. എന്തായാലും കൃത്യമായുള്ള ഒരു ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുകയും ചെയ്തത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലാണ് ആ കുടുംബം എത്തിയിരിക്കുന്നത്. എന്തായാലും സ്വാഭാവിക മരണമായി ഇത് മാറേണ്ടതാണ്. കുടുംബത്തിനുണ്ടായ ഒരു സംശയമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയിരുന്നത്. ഇന്നലെ രാവിലെയാണ് ആഷിഖ വീട്ടിൽ നിന്നും പുറപ്പെട്ട് ജോലിക്ക് എന്ന് പറഞ്ഞ് പോയിരുന്നത്. ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഫോൺ കിട്ടിയിരുന്നില്ല. വൈകിട്ട് ആശുപത്രിയിൽ നിന്ന് വിളിക്കുമ്പോഴാണ് ഈ മരണവിവരം അറിഞ്ഞത്. ഇതിനുശേഷം കുടുംബത്തിന് തോന്നിയ സ്വാഭാവികമായുള്ള ഒരു സംശയമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയിരുന്നത്. ഇന്ന് രാവിലെ തന്നെ പിതാവ് പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനുശേഷം പള്ളുരുത്തി പോലീസ് സമഗ്രമായൊരു അന്വേഷണം നടത്തിയിരുന്നു. ഈ ഒരു അന്വേഷണത്തിലാണ് ആഷിഖിൻ്റേത് സ്വാഭാവിക മരണമല്ല കൊലപാതകമെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരുന്നത്.
യെസ്.
അനിൽ നമ്പ്യാർ.